നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് നമ്മൾ പത്രത്തിലും ടിവിയിലുമൊക്കെ calcium carbide എന്നൊരു രാസവസ്തുവിനെ പറ്റി കേൾക്കുന്നുണ്ടാവും. കാൽസ്യത്തിൻ്റെയും കാർബണിൻ്റെയും ഒരു സംയുക്തമാണ് calcium carbide. എന്താണ് സംയുക്തം? രണ്ട് മൂലകങ്ങൾ തമ്മിൽ ചേർന്നുണ്ടാകുന്നതാണ് സംയുക്തം. കാൽസ്യം എന്ന് പറയുന്ന ഒരു മൂലകവും കാർബൺ എന്ന് പറയുന്ന ഒരു മൂലകവും തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ, മൂലകം എന്ന് പറഞ്ഞാൽ എലമെൻറ്റ്, തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ calcium carbide എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് അല്ലെങ്കിൽ ഒരു സംയുക്തം ഉണ്ടാകും. CaC2 എന്നാണ് അതിൻ്റെ കെമിക്കൽ ഫോം അല്ലെങ്കിൽ കെമിക്കൽ ഫോർമുല അല്ലെങ്കിൽ രാസസമവാക്യം എന്ന് പറയുന്നത്. ഇതിന് കാൽസ്യം അസറ്റിലൈഡ് എന്നും പേരുണ്ട്. കാരണം ഇത് വാട്ടറുമായിട്ട് അല്ലെങ്കിൽ ജലവുമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അസറ്റിലീൻ എന്ന ഒരു വാതകം ഉണ്ടാകും. ഈ അസറ്റിലിൻ്റെ പ്രത്യേകത, അസറ്റിലീൻ വളരെ വേഗം തീ പിടിക്കുന്ന ഒരു വാതകമാണ്. പ്രത്യേകിച്ച് എണ്ണ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റു വസ്തുക്കളുടെയൊക്കെ സാന്നിധ്യത്തിൽ വളരെ പെട്ടെന്ന് തീ പിടിക്കുന്ന ഒരു വാതകമാണ് ഈ അസറ്റലീൻ എന്ന് പറയുന്ന ഈ ഗ്യാസ്. ഈ കാൽസ്യം കാർബൈഡിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ആദ്യകാലങ്ങളിലൊക്കെ ഇത് വെൽഡിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നു. പിന്നെ ഉരുക്ക് പോലെയുള്ള കട്ടിയേറിയ വസ്തുക്കൾ മുറിക്കുന്നതിന് വേണ്ടി അസറ്റലീൻ വാതകം, ഈ calcium carbide എന്ന് പറയുന്ന ഈ കെമിക്കൽ ഉപയോഗിച്ചിരുന്നു. പഴങ്ങൾ പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നു. പക്ഷേ പല രാജ്യങ്ങളും ഇന്ന് ഇതിൻ്റെ ഉപയോഗം നിയന്ത്രിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നിരോധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു ചില കെമിക്കൽസ്, രാസവസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു റോ മെറ്റീരിയൽ അല്ലെങ്കിൽ അസംസ്കൃത വസ്തുവായിട്ടാണ് ഇപ്പോൾ calcium carbide ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇത് മനുഷ്യ ശരീരത്തിന് ഹാനികരമായിട്ടുള്ള ഒരു വസ്തുവാണ് calcium carbide. ഇതാണ് കാൽസ്യം കാർബൈഡിനെ പറ്റി നമുക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ അറിവുകൾക്ക് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.